എന്നാ കാണിക്കാൻ പോവാ?
എന്താ കാണിക്കാൻ പോണേ? ആ.
പോക്കറ്റിൽ നിന്നൊരു ക്വാർട്ടർ എടുത്തു,
അച്ചാറ്.
അച്ചാറെടുത്തു,
ആ, പൊട്ടിച്ചു.
പൊട്ടിച്ചു.
ആ ആ ആ
ആ.
ബൗളറാണോ?
ആ, കാറ്റടിക്കും, സൈക്കിളും കാറ്റടിക്കും.
ബാറ്റ്സ്മാനും ആണോ?
ആ.
ബാറ്റ് ചെയ്യുന്നു, അടിക്കുന്നു.
ആ.
എന്താ?
എന്താണ്?
ഷൂസ് ഊരിപ്പോയതാ.
ആ.
ആ,
ഔ. എന്നിട്ട് മമ്മൂക്ക.
ഇന്ത്യൻ ആണോ? ഇന്ത്യൻ ക്രിക്കറ്ററാണോ? Kerala ത്തിലെ ആളാണോ?
ഇവിടെ ഉണ്ടെന്നാണോ?
അടി ഭയങ്കര അടിയാ. റൈറ്റ് ഹാൻഡർ ആണോ? താടിയില്ല, മീശയില്ല.
ആ.
ആ, ഒരു പെണ്ണാണ്.
ആ ആ.
ആ.
പൊക്കം കുറച്ച് കുറവാണ്.
ആ, കറക്റ്റ്.
ക്രിക്കറ്ററാണ്, ഇന്ത്യൻ ക്രിക്കറ്ററാണ്, ഭയങ്കര ഹിറ്ററാണ്.
ആ ആ.
പുള്ളി അമ്പലത്തിലെ പൂജാരിയാണ്.
സച്ചിൻ ടെണ്ടുൽക്കർ.
വിനുചേട്ടൻ ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
കണ്ണ് നിറഞ്ഞു പോയി, കണ്ണ്.
Anyways, nice play.
Bowling കാണിച്ചപ്പോ ഞാൻ കൺഫ്യൂസ് ആയി പോയി. ഞാൻ ബൗളറാന്ന് ചിന്തിച്ചു.
അതൊന്നുമല്ല, അതൊന്നുമല്ല.
ഈ
ബൗളറാണ്, പക്ഷെ പ്രൈമറിലി ബാറ്ററാണല്ലോ.
ആ
അതെ,
അതിനെ ഇങ്ങേർക്കറിയാൻ പാടില്ല ആ പുള്ളി ബോളറാണോ ബാറ്റ്സ്മാനാണോ എന്നുള്ളത്.
ശരി, വെൽ പ്ലേഡ്. എപ്പോഴും ഈ ഒരു സെഗ്മെന്റ് മാക്സിമം രസകരമാവുന്നത് നമ്മുടെ കൂടെ നമ്മുടെ ഗസ്റ്റ് കോപ്പറേറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ. Thank you so much ഏട്ടാ, thanks a lot.
Thank you,
എങ്ങനെയുണ്ടായിരുന്നു മല്ലികാമ്മേ?
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഞാനും ഇരുന്ന് ചിരിക്കുകയായിരുന്നു ഓരോന്ന്.
ആ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി ഇന്ദ്രേട്ടൻ അവിടെ ഇരിക്കട്ടെ, ഇനി സുമ വരും.
എന്തിന്?
ചെല്ല് ചെല്ല് മോൻ ചെല്ല്.
Sachin Tendulkar, thank you so much.
thank you, thank you, thank you, thank you.
Sachin ടെണ്ടുൽക്കറിനെ എങ്ങനെ കാണിക്കും?
പുള്ളി ഞാൻ കാണിച്ചു തരല്ലോ.
നേരത്തെ കളിയാക്കി ഉണ്ടായിരുന്നല്ലോ, കാണിച്ചിട്ട് പോയാ മതി.
ആ ഏ ഒന്നും
ഏ
എന്താണ് ഒന്നുമില്ലെന്നാ?
വേണ്ടേ? അല്ല, എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോ. ആ ആഹാ, എന്നടാ പാന്റിന്റെ ഉള്ളിൽ പാറ്റ പോയോ?
അത് ഒടുവിൽ ഒടുവിൽ.
എന്താ?
ഓ പിന്നെ
എന്ത് എന്ത് എന്ത്
ആ, ഇതാരത്?
കുടിയ.
വെടിക്കെട്ട് കാണുവാണോടാ? ഒരൊറ്റ മാനസം കൊണ്ട് പിടിക്കാവുന്നുള്ളായിരുന്നു.
ഏതാ
ആ ഷോൾഡർ ട്വിച്ചിങ് ഒരു
അതാണ്.
പോയിന്റ് ആണ്.
ക്യാരക്ടറിസ്റ്റിക് ആണ് Actually.
Anyways, thank you.